നമസ്കാരം. BIHAR രാഷ്ട്രീയം ഇപ്പോൾ തിളച്ചു മറിയുകയാണ്. ഓരോ വോട്ടും ഒരു ചരിത്രമാണ്, ഓരോ പോളിംഗ് ബൂത്തും ഒരു കഥ പറയുന്നു. നിങ്ങൾക്കറിയാമോ, BIHAR ഇൽ ഇത്തവണ സംഭവിച്ചത് കഴിഞ്ഞ 50 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ചോദ്യം ഇതാണ്: 2024 ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് NARENDRA MODI എന്ന അതികായൻ നേടിയ വിജയത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വഴിത്തിരിവാണോ BIHAR നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഈ വമ്പൻ പോളിംഗ് ശതമാനം? ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു, 64.66%. ഇത് കേവലം ഒരു കണക്കല്ല, BIHAR ഇലെ കോടിക്കണക്കിന് വോട്ടർമാർ തങ്ങളുടെ വിധി സ്വന്തം കൈകളിൽ എടുത്തതിന്റെ പ്രഖ്യാപനമാണ്. പരമ്പരാഗതമായി ഉയർന്ന പോളിംഗ് എന്നാൽ ഭരണമാറ്റം എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ആ പഴയ ചരിത്ര നിയമങ്ങൾ തിരുത്തി കുറിക്കാൻ ഇതാ പുതിയൊരു ഇന്ത്യയുടെ രാഷ്ട്രീയം തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ കണക്കുകൾ മാറ്റിവെക്കൂ, ഇത്തവണ ചിത്രം മാറിയിരിക്കുകയാണ്. ഈ പോളിംഗ് ശതമാനം ശരിക്കും ആർക്കാണ് ഗുണം ചെയ്യുക? മറുപടി വ്യക്തമാണ്. ഇതൊരു NDA തരംഗമാണ്, ഇതൊരു മോദി ഗ്യാരണ്ടിയാണ്. എങ്ങനെയാണെന്നല്ലേ കാണുക. ഈ തരംഗം BIHAR ഇനെ മാത്രമല്ല ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തെ എങ്ങനെ മാറ്റി വരയ്ക്കുന്നു എന്ന് നമുക്കറിയാം. BIHAR തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഒന്നാം ഘട്ടത്തിലെ 64.66% പോളിംഗ് സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉയർന്നതാണ്. 2020-ൽ 56% ആയിരുന്നു. അതായത് ശതമാനത്തിന് വമ്പിച്ച വർധനമാണ്. ചരിത്രപരമായ ഒരു നിമിഷമാണിത്. പതിറ്റാണ്ടുകളായി പോളിംഗ് ശതമാനം 5 ശതമാനത്തിലധികം വർദ്ധിച്ചപ്പോഴെല്ലാം BIHAR ഇൽ സർക്കാർ മാറിയിട്ടുണ്ട്. 1967-ലും 80-ലും 90-ലുമെല്ലാം ഈ ചരിത്രം ആവർത്തിച്ചു. എന്നാൽ 2024 ശേഷമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ചരിത്രപരമായ കണക്കുകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. കാരണം ഇപ്പോൾ ജനം വോട്ട് ചെയ്യുന്നത് വികസനത്തിനാണ്, ജനം വോട്ട് ചെയ്യുന്നത് മോദി ഗ്യാരണ്ടിക്കാണ്. BJP നേതൃത്വം അത് ഉറപ്പിച്ചു പറയുന്നു. ഈ വമ്പിച്ച പോളിംഗ് NDA സർക്കാരിനുള്ള ജനങ്ങളുടെ പിന്തുണയുടെ ആഴം വ്യക്തമാക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കണക്കിതാണ്. സ്ത്രീ വോട്ടർമാർ, വൻതോതിൽ സ്ത്രീകളാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. വനം പരിസ്ഥിതി സഹകരണ മന്ത്രി പ്രേംകുമാർ വ്യക്തമാക്കിയതുപോലെ സ്ത്രീകളുടെ ഈ വമ്പൻ പിന്തുണ NDAക്ക് അനുകൂലമാണ്. കാരണം ലളിതമാണ്. മോദി സർക്കാർ സ്ത്രീകൾക്കായി നടപ്പിലാക്കിയ പദ്ധതികൾ, ശുദ്ധമായ കുടിവെള്ളം, സൗജന്യ ഗ്യാസ് സിലിണ്ടർ, സുരക്ഷിതമായ വീടുകൾ, ശൗചാലയങ്ങൾ, ഇതെല്ലാം സാധാരണക്കാരെ സ്ത്രീകളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തി. വികസനത്തിന്റെ ഈ പ്രയോജനങ്ങൾ അനുഭവിച്ചറിഞ്ഞവർ പഴയ ജാതിമത രാഷ്ട്രീയത്തിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കില്ല. ഈ തിരഞ്ഞെടുപ്പ് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും വോട്ടെടുപ്പാണ്. മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ആ മാറ്റം NDAക്കുള്ളിൽ നിന്നുള്ള വികസനം കൂടുതൽ വേഗത്തിലാക്കാനുള്ള, കൂടുതൽ ശക്തമായ ഒരു സർക്കാരിനായുള്ള മാറ്റമാണ്. പ്രതിപക്ഷം പറയുന്ന ഭരണമാറ്റമല്ല, ഭരണ തുടർച്ചയുടെ സൂചനയാണ് ഈ ഉയർന്ന പോളിംഗ് ശതമാനം. NARENDRA MODI എന്നൊറ്റ പേര് വികസനത്തിന്റെയും സ്ഥിരതയുടെയും ഉറപ്പായി BIHAR ഇലെ ജനമനസ്സുകളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുമുണ്ട്. BIHAR ഇലെ ഈ തിരഞ്ഞെടുപ്പ് വെറും ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വികസന യാത്രയോടുള്ള ഒരു അഭിപ്രായ വോട്ടെടുപ്പ് കൂടിയാണ്. കഴിഞ്ഞൊരു ദശാബ്ദക്കാലം ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങനെ മാറിയെന്ന് നമ്മൾ കണ്ടതാണ്. മോദി സർക്കാരിന്റെ കീഴിൽ ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി. ഒരു കാലത്ത് ദുർബലമെന്ന ലോകം കരുതി ഇന്ത്യ ഇന്ന് ലോകവേദിയിൽ തലയുയർത്തി നിൽക്കുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തിപ്പെട്ടു. മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള പദ്ധതികളിലൂടെ രാജ്യം ഉൽപാദനത്തിന്റെ ഒരു വലിയ കേന്ദ്രമായി മാറി. അടിസ്ഥാന സൗകര്യ വികസനം, BIHAR ഇലടക്കം ദേശീയപാതകൾ, പാലങ്ങൾ, റെയിൽവേ കണക്ടിവിറ്റി, എയർപോർട്ടുകൾ എന്നിവയുടെ കാര്യത്തിൽ വിപ്ലവകരമായ മാറ്റമാണ് വന്നത്.
ഇന്ന് ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത വേഗതയിൽ വികസനം സാധ്യമാകുന്നു. ഡിജിറ്റൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായി ഇന്ത്യ മാറി. ഗ്രാമങ്ങളിലെ സാധാരണക്കാരന് വരെ ബാങ്ക് അക്കൗണ്ടുകൾ നൽകി. സർക്കാർ ആനുകൂല്യങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് അക്കൗണ്ടിലേക്ക് എത്തിക്കുന്ന ജൻധൻ ആധാർ മൊബൈൽ ട്രിനിറ്റി അഴിമതിയുടെ വാതിലുകൾ എന്നേക്കുമായി കൊട്ടിയടച്ചു. ജനക്ഷേമം PM Kisan Samman Nidhi വഴി കോടിക്കണക്കിന് കർഷകർക്ക് നേരിട്ട് സഹായം എത്തി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യ റേഷനായ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന വലിയ ആശ്വാസമായി. ഇങ്ങനെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ നേരിട്ട് സ്പർശിച്ച് ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു ഭരണകൂടത്തെ എങ്ങനെയാണ് ജനങ്ങൾ തള്ളിക്കളയുക? BIHAR ഇൽ പോലും ഒരു കാലത്ത് ലാൻഡൻ രാജ് എന്നറിയപ്പെട്ട നിയമവാഴ്ച തകർന്ന അഴിമതി നിറഞ്ഞ ഭരണത്തിൽ നിന്ന് മോചനം നേടിയ ജനത ഒരിക്കലും ആ പഴയ കാലത്തേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കില്ല. അതുകൊണ്ടാണ് സ്ഥിരതയുള്ള ഭരണകൂടത്തിന് വേണ്ടി അവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. BIHAR ജനതയുടെ മനസ്സിൽ ഇപ്പോൾ ചോദ്യമില്ല, ആര് ഭരിക്കണം? ചോദ്യം ഇതാണ്, മോദിജിയുടെ വികസന പാതയിൽ എങ്ങനെ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും? ഒരു വശത്ത് വികസനത്തിന്റെ കാര്യത്തിൽ ഗ്യാരണ്ടി നൽകി മുന്നോട്ട് പോകുന്ന NDA, മറുവശത്താകട്ടെ പക്വതയില്ലാത്ത പ്രസ്താവനകളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി പ്രതിപക്ഷം, പ്രത്യേകിച്ചും പപ്പുമോൻ. കോൺഗ്രസ് നേതാവ് RAHUL GANDHI യുടെ നിലപാടുകൾ ഈ തിരഞ്ഞെടുപ്പിൽ NDAക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കിയതിൽ വലിയ പങ്ക് വഹിച്ചു. ഉയർന്ന പോളിംഗ് ശതമാനം ഭരണവിരുദ്ധ വികാരമാണ് കണക്കാക്കുന്നത് എന്ന അവരുടെ അവകാശവാദം കേവലം ഒരു പ്രത്യാശ മാത്രമാണ്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. വോട്ട് ചോരി ആരോപണം ഉയർത്തിയ RAHUL GANDHI യുടെ നിലപാട് തന്നെ എത്രമാത്രം അടിസ്ഥാനരഹിതവും നിരുത്തരവാദപരവുമാണ്. ജനാധിപത്യ പ്രക്രിയയുടെ നട്ടെല്ലായ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഇത്തരം പ്രസ്താവനകൾ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നതിന് തെളിവാണ് ഈ ഉയർന്ന പോളിംഗ് ശതമാനം. BIHAR ഇലെ NDA മന്ത്രി പ്രേംകുമാർ പറഞ്ഞതുപോലെ RAHUL GANDHI യുടെ ആ വോട്ട് ചോരി ആരോപണം ജനം തള്ളിക്കളഞ്ഞു. സ്വന്തം പാർട്ടിയുടെയും സഖ്യത്തിന്റെയും പരാജയത്തിന് ന്യായീകരണം കണ്ടെത്താൻ ഒരു തെളിവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഒരു ദേശീയ നേതാവിന് ചേർന്ന കാര്യമല്ല. ഒരു നേതാവ് എന്ന നിലയിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക സുരക്ഷാ വിഷയങ്ങളിൽ കൃത്യമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ RAHUL GANDHI ക്ക് സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനും അടിസ്ഥാനമില്ലാത്ത ഭയം സൃഷ്ടിക്കാനുമുള്ള ശ്രമമായി മാറുകയാണ്. പ്രധാനമന്ത്രി മോദി രാജ്യത്തിന്റെ യശസ് ഉയർത്തുമ്പോൾ RAHUL GANDHI അന്താരാഷ്ട്ര വേദികളിൽ പോലും ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കാനായി ശ്രമിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. വികസന രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന BJP സർക്കാരിന് മുന്നിൽ ആശയക്കുഴപ്പങ്ങൾ മാത്രം സൃഷ്ടിക്കുന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾ ജനങ്ങൾ ഗൗരവമായി എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഉയർന്ന പോളിംഗ് ശതമാനം. മാറ്റത്തിന് വേണ്ടിയുള്ള വോട്ടായി പ്രതിപക്ഷം കാണുമ്പോൾ മോദിയോടുള്ള ജനങ്ങളുടെ അചഞ്ചലമായ വിശ്വാസമായി BJP ഇതിനെ കാണുന്നത്. രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ നീക്കങ്ങളും BIHAR ഇൽ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ ജൻസുരാജ് പാർട്ടി ഉണ്ടാക്കിയ ഇളക്കവും വോട്ടർമാരിൽ ആവേശം വർദ്ധിപ്പിച്ചു എന്നാണ് സൂചനകൾ. പ്രശാന്ത് കിഷോർ പറയുന്നു, BIHAR കാണാൻ പോകുന്നത് രാഷ്ട്രീയ വഴിത്തിരിവാണ്. പക്ഷെ ഈ വഴിത്തിരിവ് എന്തായിരിക്കും? ഒരു പുതിയ രാഷ്ട്രീയ ശക്തിക്ക് വൻ വിജയം നേടാൻ സാധിക്കുമോ? നിലവിലെ സാഹചര്യത്തിൽ വികസനത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാത്ത ഒരു ജനതയുടെ മുന്നിൽ പുതിയ പാർട്ടികൾക്ക് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ സാധിക്കുമെങ്കിലും മോദിയുടെ നേതൃത്വത്തിലുള്ള NDAയുടെ ശക്തിയെ മറികടക്കാൻ കഴിയില്ല. പ്രശാന്ത് കിഷോർ മുന്നോട്ട് വെക്കുന്ന മാറ്റം ഒരുപക്ഷെ NDAക്ക് അകത്ത് തന്നെയുള്ള മാറ്റങ്ങൾ വഴിയൊരുക്കാം. കാരണം സ്ഥിരതയുള്ള ഒരു ഭരണകൂടം എന്ന ആവശ്യത്തിൽ നിന്ന് BIHAR ജനത പിന്നോട്ട് പോകില്ല. ഗംഗയുടെ തെക്ക് ഭാഗത്തുള്ള BIHAR ഇലെ രാഷ്ട്രീയഗതി നിർണ്ണയിക്കുന്ന മിഥിലാഞ്ചൽ, കോസി, മുഗൾ, സരൺ, ഭോജ്പൂർ ബെൽറ്റുകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. ഈ മേഖലകൾ NDAക്ക് പരമ്പരാഗതമായി കരുത്തുള്ള മേഖലകളുമാണ്. ചരിത്രപരമായി കണക്കുകൾ പറയുന്നു 8.5% പോളിംഗ് വർദ്ധിച്ചാൽ സർക്കാർ മാറും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ചരിത്രപരമായ ഒരു ഭരണ തുടർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കാരണം പുതിയ ഇന്ത്യയുടെ രാഷ്ട്രീയം പഴയ കണക്കുകൾക്ക് വഴങ്ങില്ല. വോട്ടെടുപ്പ് അവസാനിച്ചു. ഇപ്പോൾ ആകാംക്ഷയുടെ ദിവസങ്ങളാണ്. നവംബർ 11-ന് രണ്ടാം ഘട്ട വോട്ടെടുപ്പും നവംബർ 14-ന് ഫലപ്രഖ്യാപനവും നടക്കും. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ജനം ഇപ്പോൾ വോട്ട് ചെയ്യുന്നത് വികസനത്തിന്, സ്ഥിരത, സുരക്ഷ, സാമ്പത്തിക വളർച്ച, ഈ മൂന്ന് തൂണുകളിൽ കെട്ടിപ്പടുത്തൊരു സർക്കാരിന് മാത്രമേ ഇനി ഇന്ത്യയിൽ നിലനിൽപ്പുള്ളൂ. ആരാണിത് ഉറപ്പാക്കുന്നത്? NARENDRA MODI എന്ന ഒറ്റ പേരാണ്. ഈ ഉയർന്ന പോളിംഗ് ശതമാനം NDAയുടെ വൻ ഭൂരിപക്ഷത്തിന്റെ സൂചനയാണ്. ഭരണമാറ്റമല്ല, കൂടുതൽ ശക്തമായ ഭരണ തുടർച്ചയാണ് BIHAR ആഗ്രഹിക്കുന്നത്. BIHAR വിധിയെഴുത്ത് മോദിയുടെ ഗ്യാരണ്ടിക്ക് അനുകൂലമാണ്. നവംബർ 14-ന് ഫലം വരുമ്പോൾ ഇന്ത്യയിലെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ഈ മോദി തരംഗം കണ്ട് വീണ്ടും അത്ഭുതപ്പെടും. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.